സ്കൂൾ മുറ്റത്ത് മിഠായി കവർ കൊണ്ട് നിർമ്മിച്ച ക്രിസ്മസ് ട്രീ ശ്രദ്ധേയമായി ചന്ദ്ര പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി വ്യത്യസ്തമായി ക്രിസ്മസ് ട്രീ ഒരുക്കിയത് ഒരാഴ്ച സമയമെടുത്താണ് ക്രിസ്മസ് ട്രീയുടെ നിർമ്മാണം നടത്തിയത് സീഡ് ലവ് പ്ലാസ്റ്റിക് പദ്ധതിയുടെ ഭാഗമായാണ് വലിച്ചെറിയുന്ന മിഠായി കവറുകൾ ശേഖരിക്കാൻ തുടങ്ങിയത് ഇതിനായി സ്കൂൾ അങ്കണത്തിൽ വേസ്റ്റ് ബിന്നും സ്ഥാപിച്ചു ആറ് മാസത്തോളം ശേഖരിച്ച മിഠായി കവറുകൾ എന്തു ചെയ്യുമെന്ന ചിന്തയിലാണ് ക്രിസ്മസ് ട്രീ ഒരുക്കാമെന്നതിൽ എത്തിച്ചേർന്നത് അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ആദ്യം ശേഖരിച്ച കവറുകൾ തരംതിരിച്ച് മിഠായി കവറുകൾ മാത്രം എടുത്താണ് ക്രിസ്മസ് ട്രീ ഒരുക്കിയത് സ്കൂൾ അങ്കണത്തിൽ നിന്ന് ശേഖരിച്ച ഏകദേശം നൂറ് കിലോയോളം മിഠായ കവറുകൾ കൊണ്ടാണ് മുപ്പതടി ഉയരത്തിൽ ക്രിസ്മസ് ട്രീ നിർമ്മിച്ചത് ഒരാഴ്ച സമയമെടുത്താണ് ക്രിസ്മസ് ട്രീയുടെ നിർമ്മാണം നടത്തിയത് അധികം മിഠായ കവറുകൾ ക്യാമ്പസിൽ വലിച്ചെറിയപ്പെടുന്നുണ്ടെന്നും അതിൻ്റെ ഭീകരത മറ്റുള്ളവരെ കൂടി ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്രിസ്മസ് ട്രീ ഒരുക്കിയതെന്നും പ്രിൻസിപ്പാൾ ശ്രീജീഷ് അധ്യാപകൻ ശ്രീകാന്ത് എന്നിവർ പറഞ്ഞു ക്രിസ്മസ് ട്രീയോടൊപ്പം പുൽക്കൂടും നക്ഷത്രവും ഒരുക്കിയിരുന്നു വിവിധ കലാപരിപാടികളും ഇതോടൊപ്പം സംഘടിപ്പിച്ചു മീഡിയ ടൈം കൊടുങ്ങല്ലൂർ